സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലിലും വയനാട്ടിലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച സാഹചര്യത്തിൽ ഏത് മണ്ഡലം നിലനിർത്തും, ഏത് മണ്ഡലം വിട്ടുകളയും എന്ന ചർച്ചയിലാണ് കോൺഗ്രസ് പാർട്ടി. ഇന്ത്യൻ ഭരണഘടനയിലെ പീപ്പിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് പ്രകാരം ഒരു വ്യക്തിക്ക് പരമാവധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാവുന്നതാണ്. രണ്ട് മണ്ഡലങ്ങളിലും വിജയിക്കുന്ന സാഹചര്യം വന്നാൽ ഇലക്ഷൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു മണ്ഡലം നിലനിർത്തേണ്ടതുണ്ട്. റായ്ബറേലിൽ മൂന്ന് ദശാംശം ഒൻപത് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച രാഹുലിന് വയനാട്ടിലും മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം നിലനിർത്താൻ സാധിച്ചു. നല്ല വിജയത്തിന്റെ നേട്ടങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉത്തർപ്രദേശിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് റായ്ബറേൽ നിലനിർത്തുകയാണ് ഉചിതമെന്ന് നിരീക്ഷകർ പറയുന്നു. കൂടാതെ റായ്ബറേൽ ഒരു കോൺഗ്രസ് കോട്ടയാണെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ മൂന്ന് തവണയൊഴികെ കോൺഗ്രസ് ജയം കണ്ടെത്തിയ മണ്ഡലമാണ് റായ്ബറേൽ. രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി രണ്ട് പതിറ്റാണ്ടുകളിൽ റായ്ബറേലിനെ പ്രതിനിധീകരിച്ചിരുന്നു. രാഷ്ട്രീയപരമായി ഏറെ പ്രാധാന്യമുള്ള ഉത്തർപ്രദേശിലെ മണ്ഡലമായ റായ്ബറേൽ രാഹുൽ ഗാന്ധി കൈവിടില്ല എന്ന് തന്നെയാണ് നിരീക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം വോട്ടർമാർക്ക് നന്ദി പറയാനെത്തിയ രാഹുലിനോട് വയനാടിനെ കൈവിടരുതെന്നും പകരം പ്രിയങ്കയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുമെല്ലാം വയനാട്ടിലെ ജനങ്ങൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വയനാട്ടിലേക്ക് ചുരം കയറിയ രാഹുലിനെ ജനങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിരുന്നു. വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച അന്തിമ തീരുമാനം ജൂൺ പതിനേഴിന് പ്രഖ്യാപിക്കുമെന്ന് സംഘടനാ സെക്രട്ടറി കെ സി വേണുഗോപാൽ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവായ കെ മുരളീധരന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ തൃശൂർ മണ്ഡലത്തിലെ പരാജയത്തിനു ശേഷം മുരളീധരൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോടേക്ക് മടങ്ങുകയായിരുന്നു. കേരളത്തിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റുകൾ നേടിക്കൊണ്ട് യു ഡി എഫ് തിളക്കമാർന്ന വിജയം കാഴ്ചവെച്ചപ്പോഴും ചർച്ചയായത് തൃശൂരിലെ മൂന്നാം സ്ഥാനത്തേക്കുള്ള പിന്തള്ളപ്പെടലായിരുന്നു. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകനും മുതിർന്ന കോൺഗ്രസ് നേതാവും ജനസമ്മതനുമായ കെ മുരളീധരന്റെ ദയനീയമായ പരാജയം കോൺഗ്രസിന് അപ്രതീക്ഷിതമായിരുന്നു. വടകരയിൽ നിന്നും പാർട്ടി നേതൃത്വത്തിന്റെ നിർബന്ധപ്രകാരം തൃശൂരിൽ മത്സരിക്കാനെത്തുകയും തിരഞ്ഞെടുപ്പ് കാലത്തത്രയും പ്രചരണത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് കെ പി സി സി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നെങ്കിലും അതിന് പരിഹാരമാർഗങ്ങളൊന്നും കാണാതെ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച് പരാജയപ്പെടുകയായിരുന്നു ഇദ്ദേഹം. മുരളീധരനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ സംബന്ധിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുക എന്നത് അത്യധികം ദുഃഖകരമായ ഒരു വിഷയമായിട്ടാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. ഇതിനിടെയാണ് മുരളീധരനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇതിനായി കെ സുധാകരൻ കോഴിക്കോട് നേരിട്ടെത്തി മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിലെ യു ഡി എഫിന്റെ വിജയത്തിൽ മുസ്ലിം വോട്ടർമാർ നൽകിയ പിന്തുണ പരിഗണിച്ചായിരിക്കണം സ്ഥാനാർത്ഥി നിർണയമെന്ന് മുസ്ലിം സംഘടനകൾ കോൺഗ്രസിനെ അറിയിച്ചു. M M Hassan, K P Noushad Ali, Aryadan Shoukath എന്നിവരുടെ പേരുകളാണ് ചർച്ചകളിൽ മുൻനിരയിൽ നിൽക്കുന്നത്.
മുസ്ലിം സംഘടനകളുടെ ഈ ആവശ്യം പരിഗണനയിലെടുക്കാതിരിക്കുന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള നല്ല ബന്ധത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന കാര്യം രാഹുൽ ഗാന്ധി മുന്നേ വെളിപ്പെടുത്താതിരുന്നത് അധാർമികതയാണെന്ന പ്രതികരണവുമായി സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജ രംഗത്തെത്തിയിരുന്നു.